മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരിയായ Madhavikuttyയുടെ കൃഷ്ണന്റെ വേഷം എന്ന കഥയാണ് നമ്മൾ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. കൃഷ്ണന്റെ വേഷം. രാത്രിയുടെ മുക്കാൽ ഭാഗവും അവസാനിക്കാറായപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്ന അരങ്ങത്തേക്ക് ഒരു യുവാവ് സങ്കോചത്തോടെ കയറി ചെന്നു. ഇടത്തെ സൈഡ് കർട്ടന്റെ അടുത്ത് സ്വിച്ച് കേടുവന്ന ഒരു ബൾബ് മാത്രം മങ്ങി കത്തിക്കൊണ്ടിരുന്നു. വിജനമായ നാടകശാലയിൽ മൂന്നാം വരിയിൽ ഒരു മദ്യപാനി തന്റെ തല നെഞ്ചിൽ ചായ്ച്ച് കിടന്നുറങ്ങിക്കൊണ്ടിരുന്നു. എല്ലാ വാക്കുകളും ഉച്ചരിക്കപ്പെട്ടു കഴിഞ്ഞു. എല്ലാ നൃത്തങ്ങളും അവസാനിച്ചു. എല്ലാ ഗാനങ്ങളും നിലച്ചു. കാണികളും പോയി കഴിഞ്ഞു. ഈ അസമയത്ത് നീ എന്തിനു വന്നു? മഹാവേഷങ്ങൾ പൊട്ടിച്ചിരിച്ചും അട്ടഹസിച്ചും ഗർജിച്ചും കൊടുങ്കാറ്റുപോലെ മുറവിളി കൂട്ടിയും ശബ്ദായമാനമാക്കിയിരുന്ന ഈ സ്റ്റേജിൽ ശാന്തനും യുവാവുമായി നീ എന്തിനു വന്നു? ചുമരിന്മേൽ ചുവന്ന തുപ്പൽ കറകൾ, നിലത്ത് സിഗരറ്റ് കുറ്റികൾ, അണിയറയിൽ തട്ടിപ്പോയ കുറിക്കൂട്ടുകൾ, നാടകശാലയിൽ മദ്യപാനിയുടെ കൂർക്കം വലി, കാറ്റിൽ അടർന്നു വീഴുവാൻ തയ്യാറെടുക്കുന്ന മേൽക്കൂരയുടെ ഞരക്കങ്ങൾ. നീ ഇത്ര വൈകിയതെന്തിനാണ്? നീ ഏതു വേഷമാണ് അഭിനയിക്കാൻ ഉദ്ദേശിക്കുന്നത്? നിന്റെ കയ്യിൽ ആയുധങ്ങളില്ല, നിന്റെ തലയിൽ കിരീടമില്ല, നിന്റെ മുഖത്ത് ചായങ്ങളില്ല. നിന്നെ കണ്ടാൽ ഒരു നടനാണെന്ന് ആരും പറയുകയില്ലല്ലോ. നിന്റെ പേരെന്താണ്? ഞാൻ കൃഷ്ണനാണ്. ഞാൻ ഞാനായി തന്നെ അഭിനയിക്കുന്നു. നിന്നെ എവിടെയോ വെച്ച് പണ്ടൊരിക്കൽ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് സാധ്യമല്ല. നിനക്ക് ചെറുപ്പമാണ്. ഈ മുഖം ഞാൻ കണ്ടിട്ടുണ്ടോ? കഷ്ടം, എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, നിന്റെ പേര് ഞാൻ പണ്ടെവിടെയോ വെച്ച് കേട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.